ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നന്നായി ഓതുക എന്നത് അതിന്റെ മര്യാദയിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അൽ ബറാ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വത്തീന് വസ്സൈത്തൂൻ എന്ന സൂറത്ത് ഇഷാ നമസ്കാരത്തിന് ഓതിയപ്പോൾ വമാ സമിഅ്തു അഹദൻ അഹ്സന സൗതൻ മിൻഹു ഔ ഖിറാഅ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശബ്ദത്തേക്കാൾ ഏറ്റവും നന്നായി ഓതുന്ന ഒരാളെ ഞാൻ കേട്ടിട്ടില്ല എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി നല്ല ഈണത്തിൽ ഇമ്പമാർന്ന രൂപത്തിൽ ഖുർആൻ ഓതുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണത്തിൽ ശബ്ദമാധുരിയോടുകൂടെ ഓതുക എന്നത് അതിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന മല്ലം യതഗന്ന ബിൽ ഖുർആൻ, ഖുർആൻ ഈണത്തിൽ ഓതാത്തയാൾ നമ്മിൽപ്പെട്ടവനല്ല എന്നതാണ്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിനു അസ്വാത്തക്കും ബിൽ ഖുർആൻ, ഖുർആൻ ഓതുമ്പോൾ നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഭംഗിയുള്ളതാക്കണം, നന്നായി ഓതണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം നല്ല ശബ്ദത്തിൽ ആളുകൾക്ക്, കേൾക്കുന്ന ആളുകൾക്ക് ശ്രവണ മാധുര്യത്തോടുകൂടെ ഇമ്പമാർന്ന രൂപത്തിൽ നന്നായി ഓതുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നിർദ്ദേശിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ നന്നായി ഓതുക, ആ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.